Hi, ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ശരിക്കും ക്യാമറ ഓൺ ആക്കിയിട്ട് ലൈവ് ചെയ്യുന്നത്. Hi Jisha, hi. അല്ല അല്ല, ഞാൻ ആരും കാണാത്തതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കാത്തായിരുന്നു. ഓക്കെ, ആരുമില്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് എന്താ പറയാന്നറിയില്ല, അതുകൊണ്ട് സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത് കേട്ടോ. ക്യാമറ ഓൺ ആണല്ലോ, ഞാൻ ബാക്ക് ക്യാമറ ഓൺ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാമറ ഓൺ അല്ലേ? ഓൺ ആണല്ലോ. സത്യം ലൈവ് വരെ നമുക്ക് ഇല്ല കേട്ടോ. ചെറിയ ആള്, ചെറിയ മോനുണ്ട്, ഒരു വയസ്സ് പോലും ആയിട്ടില്ല. അപ്പൊ അവന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ലൈവ് വരാൻ ഭയങ്കര പേടിയാണ്. എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും സ്പാം ആവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് വിചാരിച്ചിട്ട് ലൈവിൽ വരാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രയലിന് വേണ്ടി 2 തവണ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ വർക്കൗട്ട് ആയില്ല.
ഒന്ന് രണ്ട് തവണ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവട്ടുണ്ടാവും, ശരിയാവുമായിരിക്കും. ആണോ? ഓക്കെ, ഞാൻ 1 മന്ത് കൊണ്ട് 1K ആയത്. ലൈവിലപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് എത്ര മണിക്കൂർ? ഞാനിപ്പോൾ നോക്കിയപ്പോൾ 20 മിനിറ്റ് ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം 20 മിനിറ്റ് മാത്രമേ ലൈവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും 24 അവേഴ്സും ലൈവ് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പ്രീ റെക്കോർഡഡ് വീഡിയോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ലൈവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയിരുന്നു. ടെക് വീഡിയോസൊക്കെ ഞാനിങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമുക്ക് ലൈവിൽ വീഡിയോ ഓൺ ആക്കിയിട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെ അതെ, ചെറിയ ആളുണ്ട്. പിന്നെ എന്തായാലും ഇവിടെ ഭയങ്കര സൗണ്ടാണ്, അതുകൊണ്ട് ലൈവിൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ ഓക്കെ ഓക്കെ. അപ്പൊ വേറെ ആരും ഇല്ലേ ഇപ്പൊ നമ്മുടെ കൂടെ ലൈവില്? വീട് ഞാൻ കണ്ണൂരാണ് നാട്ടില്. അപ്പൊ ഇവിടെ ഞങ്ങളിപ്പോ വന്നിട്ട് ലക്നൗവിലാണ്, 2 മാസത്തോളായി വന്നിട്ട്. ലക്നൗവിലാണ് നാട്ടില്, കണ്ണൂർ. ജിഷ എവിടെയാണ് നാട്ടിലെവിടെയാണ്? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? എന്താ എന്താ ചെയ്യുന്നേ? ഈ സമയത്ത് എല്ലാവരും ഫ്രീ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ലൈവിൽ വന്നത്. അപ്പൊ ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ തന്നെ കുറെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വയനാടല്ലേ? ആ ഓക്കെ. അപ്പോ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം കുറേ ആയോ? ഓ ആണോ? ആ ഓക്കെ ഓക്കെ. ലൈവില് നമ്മളൊക്കെ ലൈവ് ഇട്ട ആരും ഉണ്ടാവില്ല, അതാണ് സത്യം. പിന്നെ എന്തെങ്കിലും എന്റർടൈൻമെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാൻ അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സ്റ്റാർട്ടിങ് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത്. ഞാൻ 2 മാസേ ആയിട്ടുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. വാച്ചിങ് അവർ കൂടുന്നേ ഇല്ല. വീഡിയോസ് അങ്ങനെ ലോങ് വീഡിയോ ഇട്ട് നമ്മൾ സ്റ്റാർട്ടിങ് ബിഗിനേഴ്സിന്റെ ഒക്കെ ലോങ് വീഡിയോ ഒന്നും അധികം ആൾക്കാർ കാണാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ലൈവ് ഇടാനേ രക്ഷയുള്ളൂ. ഓക്കെ. വേറെ ആരെയും കാണുന്നില്ല അല്ലേ? എല്ലാവരും ചിലപ്പോൾ ഈ സമയത്ത് ബിസി ആയിരിക്കും, അല്ലെങ്കിൽ അവരവരുടെ വീഡിയോന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും.
സബ്സ്ക്രൈബർ ആണോ? ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നോക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ. സബ്സ്ക്രൈബർ അല്ലെങ്കിൽ നമ്മുടെ അവിടെ സൈഡിൽ കാണിക്കില്ലേ സബ് അല്ല എന്നുള്ളത്. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരെയും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ കുറേ നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാവരുടെ വീഡിയോസ് കണ്ടിട്ടും കമൻ്റ് ഇട്ട് ലൈക്ക് ഇട്ട് എല്ലാവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ സബ് ചെയ്തവർ ഇത്ര വരെ കേട്ടോ, അരമണിക്കൂർ മുന്നേ വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, സബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് തന്നെ സബ് ചെയ്യും കേട്ടോ. അത് ഞാൻ പോസ്റ്റിലൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. സബ് ചെയ്തവരെയൊക്കെ നമ്മൾ ഡയറക്റ്റ് സബ് ചെയ്യാതെ വീഡിയോ, ലോങ് വീഡിയോ അല്ലെങ്കിൽ 3 ഷോർട്ട് വീഡിയോ കണ്ടിട്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ളത്. അല്ലെങ്കിൽ എല്ലാം സ്പാം ആവുന്നുണ്ട്. അങ്ങനെ കുറേ പോയിട്ടുണ്ടായിരുന്നു. ഒരു 10-15 സബൊക്കെ പെട്ടെന്ന് തന്നെ സ്പാമായിട്ടാണ് തോന്നുന്നു. അൺസബ്സ്ക്രൈബ് ചെയ്യുന്ന ആയിരിക്കില്ല, സ്പാമായിട്ട് പോകുന്നതാന്ന് തോന്നുന്നു. ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം കുറേ ആയോ? ഹലോ, ആണോ? എല്ലാവരും ബിഗിനേഴ്സ് ആണല്ലേ? എങ്ങനെയുള്ള വീഡിയോസ് ആണ് ഇടുന്നത്? ഫാമിലി വ്ളോഗാണോ അല്ലെ കുക്കിംഗ് വീഡിയോ അങ്ങനെ എന്തെങ്കിലും ആണോ? ആ ഓക്കെ. ശരിക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളെപ്പോലെയുള്ള ബിഗിനേഴ്സിനൊന്നും മുന്നേറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആദ്യത്തെ ഒരു സമയത്തൊക്കെ ഒന്ന് റീച്ച് ആവുന്നവരെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഷോർട്സ് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ലോങ് വീഡിയോസ് അങ്ങനെ അധികം വാച്ചിങ് വ്യൂവേഴ്സ് ഒന്നും കിട്ടുന്നില്ല ശരിക്കും. പിന്നെ നമ്മളാ ഒരു എന്താ പറയുക, ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണെങ്കിലും പിന്നെ അതൊരു പ്രൊഫഷനായിട്ട് ഏറ്റെടുത്തല്ലോ.
അതെന്താ അങ്ങനെ പറഞ്ഞത്? അത് നമുക്ക് ഒന്നിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഒന്നുകിൽ കുക്കിംഗ് നന്നായിട്ട് ചെയ്യുന്നവരായിരിക്കണം, അല്ലാതെ ആണെങ്കിൽ ഞാനും മിക്സ് ആണ് ട്ടോ ചെയ്യുന്നത്. കുട്ടികളെ വീഡിയോസും അതുപോലെ തന്നെ കുക്കിങ്ങും വ്ളോഗും എല്ലാം കൂടി മിക്സ് ആണ്. അതൊന്നും കുഴപ്പമില്ല. നമുക്ക് ആദ്യത്തെ ഒരു ടൈം അതൊക്കെ പറ്റുള്ളൂ. പിന്നെ പിന്നെ നമുക്ക് എന്തിലെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്യണം, അങ്ങനെ ചെയ്യണം. പക്ഷെ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. റീൽസ് അതുപോലെ നമ്മൾ ഷോർട്സ്, സ്കിറ്റ് അങ്ങനെയുള്ളതൊക്കെ, കപ്പിൾസ് വീഡിയോ അതൊക്കെയാണ് കുറച്ചും കൂടി റീൽസ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ നന്നായിട്ട് സ്കിറ്റും അതുപോലെ ഇതൊക്കെ ചെയ്യാൻ അറിയുന്നവരായിരിക്കണം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ചായ കുടിച്ചോ എല്ലാരും? എല്ലാരും അല്ല, ഒരാളെ ഉള്ളൂ ലൈവില്. ചായ കുടിച്ചോ? അവിടെ എങ്ങനെയുണ്ട് മഴ? നാട്ടിൽ മഴ ഇപ്പം കുറഞ്ഞോ? വയനാടൊക്കെ ആകുമ്പോൾ നല്ല മഴയും കാറ്റും മഴയൊക്കെ ആയിരിക്കുമല്ലോ. ഇവിടെയും മഴ കുറവാണ് കേട്ടോ. മഴ എപ്പോഴെങ്കിലേ ഉള്ളൂ. പക്ഷെ നല്ല കാറ്റാണ്, നല്ല കാറ്റാണ് മഴ പെയ്യുന്ന സമയത്ത്. നാട്ടിലൊക്കെ നല്ല മഴയാന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് ദിവസമായിട്ട് കുറവാണ്. പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട്? മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ? ഓക്കെ. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ലീവ്, 2 ദിവസം ലീവൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു നാട്ടിൽ മഴയായതുകൊണ്ട്. ജോലി ചെയ്യുന്നുണ്ടോ? അല്ലെ യൂട്യൂബ് ചാനൽ അങ്ങനെ കൊണ്ടുപോവാണോ? ജോലിയുണ്ടോ? ഓ, വലിയ കുട്ടികളായല്ലേ? ഓക്കെ. രണ്ടുപേരും പ്ലസ് ടു ആണോ? പ്ലസ് ടു കഴിഞ്ഞു. ആ, ആണോ? ഡ്യൂട്ടി ഉണ്ടോ? എന്താ ജോലി ചെയ്യുന്നേ? ആ, ഓക്കെ. അപ്പൊ ഇപ്പം അഞ്ച് ജോലി കഴിഞ്ഞ ടൈമാണോ അല്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ട് ഷോപ്പിലുണ്ടോ? വേറെ ആരെയും കാണുന്നില്ല, എല്ലാരും ബിസിയാന്ന് തോന്നുന്നു. ഞാൻ പിന്നെ പബ്ലിക് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു, ആരെങ്കിലും ഉണ്ടോന്ന് അറിയില്ലല്ലോ. ആ, ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ അറിയിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവട്ടെ. ഇപ്പൊ എല്ലാരും ബിസിയാണെന്ന് തോന്നുന്നു ഈ സമയത്ത്.
ആണോ? ഓക്കെ. ഫാമിലിയിൽ സപ്പോർട്ട് ഉണ്ടോ എല്ലാവരും? യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് സപ്പോർട്ട് ഉണ്ടോ? ഓക്കെ ഓക്കെ, പണി ഉണ്ടാവും അല്ലേ? നടക്കട്ടെ, കുഴപ്പമില്ല. ചാനൽ നോക്കിയിട്ട് സബ് ചെയ്യാം കേട്ടോ. സബ് ചെയ്യാത്ത ചാനലാണെങ്കിൽ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യും. Okay bye. Okay bye. Hello, hi. വേറെ ആരും ഇല്ലേ ലൈവില്? എല്ലാരും ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു. ഹലോ.
ആരുമില്ല അല്ലേ? അപ്പൊ ഞാൻ ലൈവിൽ വന്ന ടൈം ശരിയില്ലെന്ന് തോന്നുന്നു. എൻ്റെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ നോക്കിയിട്ട് ടൈമൊക്കെ നോക്കിയിട്ട് എല്ലാവരെയും അറിയിച്ചിട്ട് തന്നെ ലൈവിൽ വരാൻ തോന്നുന്നു. ലൈവിലുള്ളവരൊന്നും ഹായ് പറയണേ. ആരെങ്കിലുമൊക്കെ വന്നാലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ആരുമില്ലേ അവിടെ? വൻ ദുരന്തമായി പോയി എൻ്റെ ലൈവ്, ഫസ്റ്റ് ലൈവ്. ആരുമില്ല. ഹലോ, കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാനൊരു 7 മണി വരെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നു. ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഒരാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും സമയമായിട്ട് ആരുമില്ലേ? നെക്സ്റ്റ് ടൈം ഞാൻ എല്ലാവരും അറിയിച്ചിട്ടേ ലൈവിൽ വരുന്നുള്ളൂ കേട്ടോ, ടൈമൊക്കെ സെറ്റാക്കിയിട്ട്. ഇപ്പം ഞാൻ പെട്ടെന്നൊരു ട്രയലിന് വേണ്ടി വന്നതാണ്, ക്യാമറ ഓൺ ആക്കിയിട്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹായ് പറയൂ. ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചാൽ എനിക്കെന്നെ ചിരി വരുന്നുണ്ട്.
Hi, ലൈവ് പോവാനാണ്. അതെ അതെ, ലൈവ് പോവാൻ അറിയില്ലേ? ഞാൻ പഠിക്കാൻ വേണ്ടി വന്നാണ് ഫസ്റ്റ് ടൈം. ശരിക്കും ഞാൻ ഫേസ് കാണിച്ചിട്ട് ലൈവ് ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും ഉണ്ടെങ്കിലും ഒന്ന് നെക്സ്റ്റ് ടൈം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അനിതാസ് ഫുഡ് ഡയറി എന്റെ സബ്സ്ക്രൈബർ ആണല്ലോ ഞാൻ. എന്താണ്, ചായ കുടിച്ചോ? ഈ ഒരു ടൈമിൽ എന്താ എല്ലാവരും പരിപാടി എന്ന് അറിയാൻ വേണ്ടിട്ട് വന്നതാ. മഴയുണ്ടോ അവിടെ മഴയുണ്ടോ? അയ്യോ അതെയോ? അല്ല, എന്റെ കാര്യം അത് തന്നെയാണ് അവസ്ഥ. നമ്മളൊക്കെ ലൈവിൽ വന്ന ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ചായ കുടിച്ചോ? എവിടെയാണ് നാട്ടിലെവിടെയാണ്? ലൈവിൽ വരാൻ എന്താ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയുണ്ട്. അപ്പൊ അവന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ലൈവിൽ വരാൻ ഭയങ്കര പേടിയാണ്. പിന്നെ നമ്മളെല്ലാവരും ബിഗിനേഴ്സ് ആയതുകൊണ്ടും വീഡിയോസൊക്കെ ഇത് യൂട്യൂബിനെ കുറിച്ച് കൂടുതൽ അറിയുന്നത്രയല്ലേ. ലൈവും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടും എല്ലാം നമ്മളെല്ലാം ചെയ്തുകൊണ്ട് മാത്രമേ പഠിക്കത്തുള്ളൂ. ഒരാൾ പറഞ്ഞു തന്നിട്ട് നമുക്ക് അങ്ങനെ പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അപ്പൊ മാത്രമേ പഠിക്കാനും പറ്റും. ആണോ? Okay okay. ഇവിടെ നെറ്റ് ഇഷ്യൂ ഉണ്ട്, നെറ്റ് സ്ലോ ആണല്ലേ. ഓക്കെ, ഇവിടെയുണ്ട് നെറ്റ് ഇഷ്യൂ, ഇവിടെയുണ്ട്. ഇപ്പം വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ഇവിടെ അങ്ങനെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ചാനലൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? ലൈവിൽ വരാറുണ്ടോ? ലൈവ് ചെയ്യാറുണ്ടോ? നെറ്റിന്റെ പ്രശ്നമാണെങ്കിൽ പിന്നെ കുഴപ്പമാണ്. ലൈവിൽ വരുമ്പോൾ നല്ല നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ലൈവ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ.
വേറെ ആരെങ്കിലും ഉണ്ടോ? Lee vlogs Munderi hi. ലൈവിലുള്ളവരൊന്നും hi പറയണേ. Lee vlogs hi. ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ അങ്ങോട്ടും സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ആ സുഖമാണ്, കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നു. അപ്പോൾ സബ് ചെയ്തവർ 24 അവേഴ്സിനുള്ളിൽ തന്നെ ഞാൻ സബ് ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്തിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അവിടെ തിരിച്ചും അതുപോലെ തന്നെ പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ നമുക്ക് സ്പാം ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. വീഡിയോ, ലോങ് വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് കണ്ടിട്ട് തന്നെ സബ് ചെയ്യാൻ നോക്കാട്ടെ എല്ലാവരും. അതുപോലെ തിരിച്ചും അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും. നാട്ടിലെവിടെയാണ് ലീ ബ്ലോഗ്സ് മുണ്ടേരി? നാട്ടിൽ മഴയുണ്ടോ? എല്ലാവരുടെയും നെറ്റ് സ്ലോ ആണോ? അല്ല എൻ്റെ നെറ്റാണോ എന്നറിയില്ല. ഇത്ര ആൾക്കാർ വന്നാൽ തന്നെ ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഉണ്ടാവുമെന്ന്, കാരണം ഞാൻ പെട്ടെന്ന് ലൈവ് ചെയ്തതാണ്. അങ്ങനെ ആരെയും അറിയിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നോട്ടിഫിക്കേഷൻ കൊടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം മോൻ ഉറങ്ങുന്ന ടൈമാണ്. അപ്പോൾ അവൻ എണീച്ച് കഴിഞ്ഞാൽ കുഴപ്പമായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സമയത്തിനുള്ളിൽ ലൈവ് വരാമെന്ന്. ആരെങ്കിലും ഉണ്ടോന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാർ വന്ന് സപ്പോർട്ട് ചെയ്തതിൽ തന്നെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനി ഇടയ്ക്കിടെ ഇതുപോലെ ലൈവിൽ വരാൻ വിചാരിക്കുന്നു. എല്ലാവരും ഫ്രീ ആയിട്ടുള്ള ടൈമൊന്ന് അറിയണമായിരുന്നു, അപ്പോഴാണ് ലൈവിൽ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊരു പോസ്റ്റ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്, ലൈവ് ടൈം എങ്ങനെയാണ് എല്ലാവരും ഫ്രീ ആവുക എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. സബ്സ്ക്രൈബർ ആണോ ലീ ബ്ലോഗ്സ്? സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ഓക്കെ ആണോ? ഞാൻ ഇപ്പോൾ ചെയ്തതാണെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. ഇത്ര വരെ എന്നെ സബ് ചെയ്ത എല്ലാവരും ഞാൻ തിരിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ നോക്കിയിട്ട് എന്തായാലും ചെയ്യും. ഉറപ്പായിട്ടും ഞാൻ സബ് ചെയ്യാറുണ്ട് കേട്ടോ, അങ്ങനെ ആരെയും വിടാറില്ല. ഓക്കെ ഓക്കെ, സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും സബ് ചെയ്യും. ഓക്കെ, വീഡിയോസ് എങ്ങനെ, എന്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്? ഫാമിലി വ്ലോഗ് ആണോ അല്ലെങ്കിൽ എന്താണ്? അതെ അല്ലേ? ആ ഓക്കെ. ബിഗിനേഴ്സ് ആയിട്ടുള്ള എല്ലാവരും അതന്നെ തിരിച്ചും എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, എങ്കിലേ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, അപ്പോൾ നമ്മുടെ ചാനലൊന്നും അങ്ങനെ നമുക്കിങ്ങനെ എന്താ ഹാർഡ് വർക്ക് ചെയ്യാതെ ഒന്നും മുന്നോട്ട് പോകും തോന്നുന്നില്ല. അതെ അതെ, എല്ലാവരും അതുപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ തന്നെയാണ് കുക്കിംഗ് വീഡിയോ, വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിൽ തന്നെ ഒന്നിൽ തന്നെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഇപ്പം പറ്റുന്ന അവസ്ഥയല്ല. ചെംനാട് ബ്ലോഗ്സ്, ഞാൻ ഇന്ന് സബ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയുണ്ട്. അതെ അതെ അതെ. അവിയൽ പരുവല്ലേ? അതെ, ഞാനും അതെ കേട്ടോ.